നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്തിയതിന് പിന്നാലെ പാകിസ്ഥാന് കൂടുതൽ ശക്തമായ തിരിച്ചടി നൽകാൻ ഇന്ത്യ. pahalgam ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ ഇന്ന് സർവകക്ഷി യോഗം. പാകിസ്ഥാൻ സർക്കാരിന്റെ എക്സ് അക്കൗണ്ടിന് രാജ്യത്ത് നിരോധനം. ഉധംപൂരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ഇന്ത്യൻ സൈനികന് വീരമൃത്യു. പ്രകോപനവുമായി പാകിസ്ഥാൻ. ഉപരിതല മിസൈൽ പരീക്ഷിക്കാൻ നീക്കം. ഇന്നും നാളെയും കറാച്ചി തീരത്ത് മിസൈൽ പരീക്ഷിക്കാനുള്ള ശ്രമം നിരീക്ഷിച്ച് ഇന്ത്യ. ഡൽഹിയിൽ പാക് ഹൈക്കമ്മീഷൻ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് സുപ്രധാന പങ്കെന്ന് SFIO കുറ്റപത്രം. CMRL chairman Sasidharan കർത്തയുമായി ഒത്തുകളിച്ച് 2.78 കോടി തട്ടിയെടുത്തു. 66 ലക്ഷം രൂപ നഷ്ടത്തിലായിരുന്ന എക്സാലോജിക് CMRL ഇടപാടിലൂടെ ലാഭത്തിലായെന്നും SFIO report. Thiruvananthapuram Ambalamukku വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ. പട്ടാപ്പകൽ നഗരത്തെ നടുക്കിയ അരും കൊലയിൽ പ്രതി ദയ അർഹിക്കുന്നില്ലെന്ന് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി. മലപ്പുറത്ത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിചിത്ര ഉത്തരവ്. പ്രധാന അധ്യാപകരിൽ നിന്ന് തേടിയത് ആദായ നികുതി അടയ്ക്കാത്ത ക്രൈസ്തവ ജീവനക്കാരുടെ വിവരങ്ങൾ. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് മറുപടി നൽകാനെന്ന് വിശദീകരണം. വിവാദമായതോടെ ഉത്തരവ് പിൻവലിച്ച് തടിയൂരി വിദ്യാഭ്യാസ വകുപ്പ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിച്ചേക്കും. തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിനായി നിലമ്പൂരിൽ UDF യോഗം ചേരുന്നു. അൻവറിന്റെ പൂർണ്ണ പിന്തുണയെന്ന് VD Satheesan.
എന്തായാലും ഒരു ഭയങ്കര മോശമായ പ്രവൃത്തിയാണ് നടന്നിരിക്കുന്നത്. ഒരിക്കലും ഇപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഇനി എന്തുണ്ടെങ്കിലും ആർട്ടിസ്റ്റുകളെ ടെക്നീഷ്യനുകളെ വേണമെന്നുണ്ടെങ്കിൽ ഫെഫ്കനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഷൈൻ ടോം ചാക്കോയെ മാറ്റി നിർത്തില്ലെന്ന ഫെഫ്ക നിലപാടിൽ നിർമ്മാതാക്കൾക്ക് കടുത്ത അതൃപ്തി. മാപ്പ് നൽകാൻ ബി ഉണ്ണികൃഷ്ണൻ ആരാണെന്ന വിമർശനം. ഫെഫ്കയ്ക്കെതിരെ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളും. pahalgam ഭീകരാക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി ആദ്യമായി പൊതുപരിപാടിയിൽ സംസാരിക്കുകയാണ്. ബീഹാറിലെ മധുബനിയിലാണ് പൊതുസമ്മേളനം. മോദിയുടെ വാക്കുകളിലേക്ക്.
यहां हर वर्ग, हर क्षेत्र तक पहुंचे, ये हम सभी का प्रयास है।
पंचायती राज दिवस पर इस कार्यक्रम से जुड़ने के लिए मैं एक बार फिर आप सभी का आभार व्यक्त करता हूं। बहुत बहुत धन्यवाद। मेरे साथ बोले, भारत माता की, भारत माता की, भारत माता की।
പാകിസ്ഥാനെതിരായ നയതന്ത്ര നീക്കങ്ങൾക്ക് പിന്നാലെ സൈനിക നടപടികൾ ഉണ്ടാകുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ കൈക്കൊണ്ട തീരുമാനങ്ങൾ വിശദീകരിക്കാൻ ഇന്ന് സർവകക്ഷി യോഗവും ചേരും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ഇന്ത്യ തീരുമാനങ്ങൾ അറിയിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം രാവിലെ ചേരുകയുണ്ടായി. ആഭ്യന്തര സെക്രട്ടറിയും ഇന്റലിജൻസ് റോ മേധാവിമാരും യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിളിച്ച ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ സൈനിക മേധാവിമാർ പങ്കെടുക്കും. ചൈനയും കാനഡയും pahalgam ആക്രമണത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷന് മുന്നിൽ വൻ പ്രതിഷേധമായിരുന്നു രാവിലെ. കൂടുതൽ വിവരങ്ങളുമായി KP Abhilash ചേരുകയാണ്. അഭിലാഷ്, ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ പ്രധാനപ്പെട്ട ചർച്ചകൾ ഉണ്ടാകുമല്ലോ. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നീക്കങ്ങളെ ശ്രദ്ധയോടുകൂടി തന്നെയാണല്ലോ ഇന്ത്യ നിരീക്ഷിക്കുന്നത്. മിസൈൽ പരീക്ഷണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ഏത് രീതിയിലുള്ള പ്രതികരണമായിരിക്കും അടുത്ത് തന്നെ ഇന്ത്യയിൽ നിന്നുണ്ടാകാൻ സാധ്യത?
മഞ്ജുഷ, നയതന്ത്ര ബന്ധങ്ങൾ പരിമിതപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ നിർണായകവും ചടുലവുമായ യോഗങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല എങ്കിൽ പോലും ഉന്നത ഉദ്യോഗസ്ഥരും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ അടങ്ങുന്ന സംഘം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെയാണ് നിരീക്ഷിച്ചു വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ജമ്മു കാശ്മീർ പൂർണ്ണമായും സൈന്യത്തിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും വലയത്തിൽ തന്നെയാണ്. അപ്പോഴും അവിടെ ആക്രമണങ്ങൾ തുടരുന്നു എന്നതാണ് വസ്തുത. പ്രത്യേകിച്ച് ഉദ്ധംപൂരിൽ ഇന്ന് ഭീകരരുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയും അങ്ങനെ ഒരു സൈനികന് വീരമൃത്യു വരിക്കുകയും ചെയ്യേണ്ടി വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അടക്കം ഈ മേഖലകളിൽ ബാരാമുള്ള, കുൽഗാം ഉൾപ്പെടെയുള്ള മേഖലകളിൽ എല്ലാം തന്നെ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. അത്തരത്തിലുള്ള ഏറ്റുമുട്ടൽ ഒരു ഭാഗത്ത് തുടരുമ്പോൾ തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനവും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന എന്ത് തെളിവാണ് ഉള്ളത് എന്നാണ് ഇന്ത്യയുടെ പാക് ഉപപ്രധാനമന്ത്രിയുടെ ചോദ്യമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് കറാച്ചിയിൽ മിസൈൽ പരീക്ഷണത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരവും അതോടൊപ്പം തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വളരെ കൃത്യമായ ഇൻപുട്ടുകൾ ലഭിച്ചിട്ടുള്ളത് ഇത് പാക് സൈന്യത്തിന്റെ പൂർണ്ണമായ അറിവോടുകൂടി തന്നെയാണ് എന്നുള്ളതാണ്. അതായത് കരവ്യോമ മാർഗത്തിൽ ഉള്ള ഏതൊരു ആക്രമണത്തെയും ചെറുക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ പാകിസ്ഥാൻ നേരത്തെ തന്നെ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതിനോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ മറ്റൊരു നീക്കം എന്ന നിലയിൽ ഒരു സൈനിക അഭ്യാസ പ്രകടനത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നു അറബിക്കടലിൽ എന്ന പുതിയ വിവരം കൂടി ചേർത്ത് വെക്കേണ്ടത്. ഇതിന് മറുപടി എന്ന നിലയിൽ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പൽ ആയിട്ടുള്ള INS Vikrant ഉൾക്കടലിലേക്ക് നീങ്ങുന്നു എന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ അതീവ സൂക്ഷ്മമായി തന്നെയാണ് ഇന്ത്യ നിരീക്ഷിച്ചു വരികയും ചെയ്യുന്നത്. ഒപ്പം നയതന്ത്ര ബന്ധം പരിമിതപ്പെടുത്തിയതിന് പിന്നാലെ അതിശക്തമായ നിലപാടുകൾ ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സർക്കാരിന്റെ ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അടക്കം മരവിപ്പിച്ച് നിർത്തുകയാണ് ഇന്ത്യ. എക്സ് പ്ലാറ്റ്ഫോം ഇപ്പോൾ തന്നെ മരവിപ്പിച്ച നിലപാട് ഇന്ത്യ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നയതന്ത്ര ഉന്നത ഉദ്യോഗസ്ഥനായ സാദ് അഹമ്മദ് വാറിച്ചിനെ നേരിട്ട് വിളിച്ചു വരുത്തി ഇന്ത്യ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിട്ടുള്ള നയതന്ത്ര പരിമിതപ്പെടുത്തലുകൾ എന്തൊക്കെ, അതായത് സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിച്ചു നിർത്തിയത്, പാകിസ്ഥാനിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് രാജ്യം വിടണം എന്നുള്ള ആവശ്യം, പാക് പൗരന്മാർ ഇന്ത്യ വിടണമെന്ന ആവശ്യം, വാഗ അതിർത്തി അടക്കം അടച്ചുപൂട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബോധിപ്പിക്കുകയും അസ്വീകാര്യൻ എന്ന നിലയിൽ രാജ്യം വിട്ടു പോകണം എന്ന് സാദ് അഹമ്മദ് വാച്ചിന് നിർദ്ദേശം നൽകുകയും മറ്റു ഉദ്യോഗസ്ഥർ അടക്കം 7 ദിവസത്തിനകം രാജ്യം വിടണം എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കടുത്ത നടപടികളും നിലപാടുകളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്.
അതേപോലെ തന്നെയാണല്ലോ പ്രധാനമന്ത്രിയുടെ ആദ്യ പൊതുസമ്മേളനത്തിലെ പ്രസംഗം.
ഇന്ന്
അത് ഉറ്റുനോക്കുകയായിരുന്നു രാജ്യം. അതിൽ തന്നെ ഭീകരവാദികൾക്ക് കടുത്ത ശിക്ഷയായിരിക്കും ഉണ്ടാകാൻ പോവുക എന്നുള്ള മുന്നറിയിപ്പും പ്രധാനമന്ത്രി നൽകിക്കഴിഞ്ഞല്ലോ.
സൗദി സന്ദർശനം നടത്തുമ്പോഴായിരുന്നു ഭീകരാക്രമണം ഉണ്ടാകുന്നത്. അവിടെ നിന്ന് തന്നെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് എത്രയും പെട്ടെന്ന് കാശ്മീരിലേക്ക് പുറപ്പെടാൻ നിർദ്ദേശം നൽകിയത്. പിന്നീട് പാക് വ്യോമപാത ഒഴിവാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ഇന്ന് നടന്ന ആദ്യത്തെ പൊതുപരിപാടിയിൽ ഭീകരവാദത്തിനെതിരെ അതിശക്തമായ നിലപാട് ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. ആരാണ് ആക്രമണം നടത്തിയത്, അതിന് പിന്നിൽ ആരൊക്കെയെന്ന് ഇന്ത്യ കണ്ടെത്തും, അവരെ ശിക്ഷിക്കും എന്ന കൃത്യമായ പ്രതികരണമാണ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് ആണ് സർവകക്ഷി യോഗം ചേരാൻ പോകുന്നത്. വിദേശ പര്യടനത്തിലായിരുന്ന രാഹുൽ ഗാന്ധി അടക്കം വെട്ടിച്ചുരുക്കി, പരിപാടികൾ വെട്ടിച്ചുരുക്കി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. ആഭ്യന്തരമന്ത്രി amit shah ആയിരിക്കും രാജ്യത്തിന്റെ സുരക്ഷ ഇപ്പോൾ എങ്ങനെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്, ഏതൊക്കെ പ്രധാന കേന്ദ്രങ്ങളിൽ, തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലാണ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നത് സർവകക്ഷി യോഗത്തിൽ വിശദീകരിക്കുക. ഒപ്പം ഇന്ത്യ ഇതുവരെ സ്വീകരിച്ച നിലപാടുകൾ, ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ള പിന്തുണ, ഇത്തരം കാര്യങ്ങൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കൃത്യമായി സർവകക്ഷി യോഗത്തെ ബോധിപ്പിക്കും. പക്ഷേ എപ്പോഴായിരിക്കും ഇന്ത്യയുടെ സൈനികമായ തിരിച്ചടി എന്നതിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. കാരണം ഇപ്പോൾ തന്നെ
ശരിയാണ് അഭിലാഷ്, അത് അതീവ രഹസ്യമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യൻ ജനതയുടെ മനോവീര്യം ഭീകരവാദത്തിന്റെ നട്ടെല്ല് തകർക്കും എന്നുള്ള ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൂടാതെയാണ് നയതന്ത്ര തലത്തിൽ പല വെട്ടിച്ചുരുക്കലുകളും ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ആ മറുപടിക്ക് പിന്നാലെയാണ് സൈനിക നീക്കവും നടക്കുന്നത്. പാകിസ്ഥാന് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന തീരുമാനങ്ങളാണ് നയതന്ത്ര തലത്തിൽ ഇന്ത്യ ഇന്നലെ കൈക്കൊണ്ടത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും അട്ടാരി അതിർത്തി അടച്ചതും പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. pahalgam ആക്രമണത്തെ അപലപിച്ച് മിക്ക രാജ്യങ്ങളും രംഗത്തെത്തിയതോടെ അന്താരാഷ്ട്ര തലത്തിലും പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ്.
അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ സമിതിയുടെ തീരുമാനങ്ങൾ പാകിസ്ഥാന്റെ മർമ്മത്തേറ്റാടിയാണ്. 1960-ലെ കരാർ 65 വർഷത്തിനു ശേഷം മരവിപ്പിച്ചത് അക്ഷരാർത്ഥത്തിൽ ഒരു നയതന്ത്ര സർജിക്കൽ സ്ട്രൈക്ക്. സിന്ധു നദീജല കരാർ പ്രകാരം 80% ജലവും ലഭിക്കുന്നത് പാകിസ്ഥാനാണ്. അവിടെ കൃഷിയിലും ജലസേചനത്തിലുമൊക്കെ പ്രതിസന്ധി രൂക്ഷമാകും. കടുത്ത വരൾച്ചയിലേക്കും ഭക്ഷ്യക്ഷാമത്തിലേക്കും സാഹചര്യങ്ങളെത്താം. ഇതിന് ജനങ്ങളോട് പാകിസ്ഥാൻ സർക്കാർ മറുപടി പറയേണ്ടി വരും. പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള വരുമാനം പാകിസ്ഥാന്റെ ആകെ വരുമാനത്തിന്റെ 23% വരും. പാകിസ്ഥാന്റെ GDP തന്നെ കൂപ്പുകുത്താൻ കെൽപ്പുള്ളതാണ് കരാർ മരവിപ്പിച്ച തീരുമാനം. 65-ലെയും 71-ലെയും യുദ്ധകാലത്തും പാർലമെന്റ് ആക്രമണം നടന്ന സമയത്തും 2019-ലെ പുൽവാമ ആക്രമണത്തിലുമൊന്നും സിന്ധു നദീജല കരാർ തൊട്ടിട്ടില്ല. അട്ടാരി അതിർത്തി അടച്ചത് വാണിജ്യ മേഖലയ്ക്ക് തിരിച്ചടിയാണ്. പാകിസ്ഥാന്റെ വ്യാപാര ബന്ധത്തെ ഇത് ബാധിക്കും. 2023-24 കാലയളവിൽ 3886 കോടി രൂപയുടെ വ്യാപാരമാണ് ഈ വഴി നടന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് ഈ തീരുമാനങ്ങൾ ഇരട്ടി പ്രഹരമാകും. ബന്ധുക്കളെ കാണാൻ ഈ വഴി ഇന്ത്യയിലെത്തിയിരുന്നവർക്കും വഴിയടഞ്ഞു. 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന നിർദ്ദേശമെത്തിയതോടെ അട്ടാരി അതിർത്തി വഴി മടക്കം തുടങ്ങി.
बहुत ठीक है जनाब, जो कुछ इस गवर्नमेंट ने किया फैसला वो दुरुस्त किया है।
भाई मैं ये कहता हूँ कि खून किसी का भी बहे, खून किसी का भी बहे वो गलत है, चाहे मेरा हो या किसी और का हो। खून सबके दिल में, दिल सबका एक जैसे धड़कता है।
സാർക്ക് വിസ ഇളവ് പദ്ധതിയിൽ പാക് പൗരന്മാരെ ഒഴിവാക്കിയത് സംബന്ധിച്ച് മറ്റ് സഖ്യകക്ഷി രാജ്യങ്ങളോട് വിശദീകരിക്കാൻ ഇന്ത്യക്ക് കൃത്യമായ കാരണങ്ങളുണ്ട്. pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞു. ആവശ്യമെങ്കിൽ ഇന്ത്യ ഈ തെളിവുകൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കും. News desk, news 18.
Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി ഒരു പൊതുപരിപാടിയിൽ സംസാരിച്ചത്. ഭീകരവാദത്തിന്റെ നട്ടെല്ല് തകർക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ये हमला सिर्फ निहत्थे पर्यटकों पर नहीं हुआ है, देश के दुश्मनों ने भारत की आत्मा पर हमला करने का दुस्साहस किया है।
मैं बहुत स्पष्ट शब्दों में कहना चाहता हूं, जिन्होंने ये हमला किया है उन आतंकियों को और इस हमले की साजिश रचने वालों को उनकी कल्पना से भी बड़ी सजा मिलेगी, सजा मिलकर के रहेगी। अब आतंकियों की बची खुची जमीन को भी मिट्टी में मिलाने का समय आ गया है। 140 करोड़ भारतीयों की इच्छा शक्ति अब आतंकी आकाओं की कमर तोड़ कर रहेगी।
ഭീകരവാദികൾക്ക് മാത്രമല്ല, അവരെ കൃത്യത്തിന് അയച്ച ആസൂത്രകർക്കും കടുത്ത ശിക്ഷ തന്നെയായിരിക്കും കിട്ടാൻ പോവുക എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. എന്നാൽ ഇന്ത്യ തെളിവുകളില്ലാതെയാണ് കുറ്റക്കാരെന്ന മുദ്ര കുത്തുന്നതെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിന് തെളിവുണ്ടെങ്കിൽ കാണിക്കണമെന്നാണ് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദർ ആവശ്യപ്പെട്ടത്. ഉപരിതല മിസൈൽ പരീക്ഷണം നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്.
ഇന്ത്യ കടുത്ത നടപടികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രകോപനം തുടരുകയാണ് പാകിസ്ഥാൻ. പാക് മാധ്യമമായ ജിയോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ pahalgam ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്നാണ് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധറിന്റെ പ്രതികരണം. പാകിസ്ഥാൻ ബന്ധം ഉറപ്പിക്കുന്ന തെളിവുകൾ ഹാജരാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. വേണ്ടത്ര ഗൗരവത്തോടെയല്ല ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് നീങ്ങിയതെന്നുമാണ് ഇഷാഖ് ധറിന്റെ വിമർശനം. നയതന്ത്ര തീരുമാനങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ സൈനിക നടപടിയിലേക്ക് നീങ്ങുമോ എന്ന അഭ്യൂഹം ശക്തമാണ്. അതിനിടെ കറാച്ചി തീരത്തിന് സമീപം ഉപരിതല മിസൈൽ പരീക്ഷണം നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിടുന്നെന്നാണ് റിപ്പോർട്ടുകൾ. ഈ നീക്കം ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. പാകിസ്ഥാൻ സർക്കാരിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് ഇന്ത്യയിൽ സസ്പെൻഡ് ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് എക്സിന്റെ നടപടി. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ച ദേശീയ സുരക്ഷാ സമിതി യോഗം ഇന്ന് ചേരും. News desk news 18.
കശ്മീരിലെ ഉധംപൂരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് വീരമൃത്യു. ബസംഘഡിൽ 3 ഭീകരർ വനമേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണെന്ന് സൈന്യത്തിന് വിവരം കിട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയ്ക്കിടെയായിരുന്നു വെടിവെപ്പ്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി സുരക്ഷാ സേനകൾ തെരച്ചിൽ തുടരുകയാണ്.
കൺമുന്നിൽ അച്ഛൻ വെടിയേറ്റ് മരിച്ചപ്പോൾ നിസ്സഹായിയായി പോയെന്ന് കശ്മീരിൽ കൊല്ലപ്പെട്ട N രാമചന്ദ്രന്റെ മകൾ ആരതി. എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും അച്ഛൻ പഠിപ്പിച്ച പാഠങ്ങളാണ് അതിജീവനത്തിന് കരുത്തായതെന്നും ആരതി ന്യൂസ് 18നോട് പറഞ്ഞു. രാമചന്ദ്രന്റെ സംസ്കാരം നാളെ ഇടപ്പള്ളിയിൽ നടക്കും.
അച്ഛന്റെയും കുട്ടികളുടെയും കൈപിടിച്ച് പഹൽഗാമിന്റെ സുന്ദരമായ താഴ്വരകളിലേക്ക് നടക്കുമ്പോൾ ഇങ്ങനെയൊരു ദുർവിധി കാത്തിരിക്കുന്നുണ്ടെന്ന് കരുതിയിരുന്നില്ല. സുന്ദരമായ താഴ്വരയിലെങ്ങും വെടിയൊച്ചകളും കരച്ചിലും മാത്രം. ഒറ്റ നിമിഷം കൊണ്ട് അപരിചിതമായൊരിടത്ത് അനാഥരായ അവസ്ഥ.
അച്ഛൻ ഒരു ബ്രേവായിട്ടും കാം ആൻഡ് ജെന്റിൽ ഒരു പേഴ്സൺ ആയിരുന്നു. അപ്പോൾ തീർച്ചയായും ഒരു മകൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. സ്വന്തം അച്ഛൻ, എല്ലാവർക്കും അറിയാം അച്ഛനും അമ്മയും ഒരു കാലം ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ വെച്ച് വെടിയേറ്റ് മരിക്കുക എന്നുള്ളത് ഒരു മകൾക്കും ഒരു ലോകത്തും നടക്കരുത്.
ഇന്നലെ രാത്രിയാണ് ഡൽഹിയിൽ നിന്ന് രാമചന്ദ്രന്റെ മൃതദേഹം കൊച്ചിയിലെത്തിച്ചത്. മൃതദേഹം കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഏറ്റുവാങ്ങി. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം രാവിലെ 7 മണിക്ക് പൊതുദർശനത്തിനായി ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിലെത്തിക്കും. 9 മണിയോടെ ഇടപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. 12 മണിക്ക് ഇടപ്പള്ളി പൊതുശ്മശാനത്തിലാണ് സംസ്കാരം. സാമൂഹ്യ മേഖലയിൽ സജീവമായിരുന്ന രാമചന്ദ്രന് അർഹിക്കുന്ന ആദരവോടെ വിട നൽകാൻ ഒരുങ്ങുകയാണ് ഇടപ്പള്ളി നിവാസികൾ. ന്യൂസ് 18 കൊച്ചി.
Pahalgam ഭീകരാക്രമണത്തിൽ പിന്തുണയറിയിച്ച ലോക രാജ്യങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി അറിയിച്ചു.
I say to the whole world, India will identify, track and punish every terrorist and their backers. We will pursue them to the ends of the earth. India's spirit will never be broken by terrorism. Terrorism will not go unpunished. Every effort will be made to ensure that justice is done. The entire nation is firm in this resolve. Everyone who believes in humanity is with us. I thank the people of various countries and their leaders who have stood with us in this time.
മറ്റു വാർത്തകളിലേക്ക്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് സുപ്രധാന പങ്കെന്ന് SFIO report. Exalogic CMRLന് സേവനം നൽകിയതിന് ഒരു തെളിവുമില്ല. വീണയും CMRL ചെയർമാനും MDയുമായ ശശിധരൻ കർത്തയും ചേർന്ന് CMRL കമ്പനിയിൽ നിന്ന് 2.78 കോടി രൂപ തട്ടിയെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
CMRL Exalogic ഇടപാടിൽ ആദായ നികുതി വകുപ്പ് ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുകൾ ശരിവെക്കുന്ന റിപ്പോർട്ടാണ് SFIO കോടതിയിൽ സമർപ്പിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയും CMRL ചെയർമാനും MDയുമായ ശശിധരൻ കർത്തയും ഒത്തുകളിച്ച് കമ്പനിയിൽ നിന്നും 2.78 കോടി രൂപ തട്ടിയെടുത്തതായാണ് റിപ്പോർട്ടിലുള്ളത്. പ്രതിമാസം 5 ലക്ഷം രൂപ വീണയ്ക്കും 3 ലക്ഷം എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിനും CMRL നൽകി. എന്നാൽ CMRLന് നൽകിയെന്ന് പറയുന്ന സേവനങ്ങൾക്ക് ഒരു രേഖയും തെളിവുമില്ല. അതിനാൽ എക്സാലോജിക് കമ്പനി യാതൊരു IT സേവനങ്ങളും നൽകിയതായി തെളിയിക്കാൻ കഴിയില്ലെന്നും SFIO വ്യക്തമാക്കുന്നു. വീണയെ 11-ാം പ്രതിയാക്കിയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ SFIO അന്തിമ റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിന്മേൽ തുടർ നടപടിക്ക് കോടതി ഉത്തരവിട്ടിരുന്നുവെങ്കിലും CMRLന്റെ ഹർജിയിൽ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. എക്സാലോജിക് കമ്പനിയെക്കുറിച്ചും റിപ്പോർട്ടിൽ വിശദമായി പരാമർശിക്കുന്നുണ്ട്. 2021-22 സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടിൽ കമ്പനി 66 ലക്ഷം രൂപ നഷ്ടം രേഖപ്പെടുത്തിയെന്നാണുള്ളത്. സ്ഥാപനത്തിന്റെ പ്രധാന വരുമാനവും 2017, 18, 19 വർഷങ്ങളിൽ CMRLൽ നിന്നുണ്ടായതാണ്. സ്കൂളുകൾക്കുള്ള IT സേവനമാണ് കമ്പനിയുടെ മുഖ്യ ഉൽപ്പന്നമെന്നും SFIO റിപ്പോർട്ടിൽ പറയുന്നു. News 18 Kochi.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെയുള്ളത് അതീവ ഗുരുതരമായ ആരോപണമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വീണയ്ക്കെതിരെയുള്ളത് രാഷ്ട്രീയ പ്രേരിതമായ കേസല്ലെന്നും സതീശൻ പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ ഒരു കേസ് CMRL ഒരു കേസ് പരിശോധിച്ചു വന്നപ്പോൾ വെളിവായ ഒരു വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഗവൺമെൻറ് ലെവലിൽ ഈ ചെയ്ത ഒരു സംഭവം മാത്രമാണ്. അത് ഇതിനകത്ത് ഏറ്റവും പ്രധാന പോയിന്റ് ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു പണം വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്.
തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ. തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ചെടി വിൽപ്പനക്കടയിലെ ജീവനക്കാരിയായിരുന്ന വിനീതയുടെ മാല മോഷ്ടിക്കാനായാണ് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്.
കൊലപാതകം, കൊലപ്പെടുത്തി കവർച്ച, വസ്തു കയ്യേറ്റം, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്കാണ് അഡീഷണൽ സെഷൻസ് കോടതി പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നുമുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യം പരിഗണിച്ചാണ് കോടതി വധശിക്ഷ വിധിച്ചത്. ശിക്ഷയ്ക്ക് പുറമെ 8,10,500 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതിൽ 4 ലക്ഷം രൂപ മരിച്ച വിനീതയുടെ മക്കൾക്ക് നൽകണം.
തീർച്ചയായിട്ടും ഒരു വധശിക്ഷ ഞങ്ങളും പ്രതീക്ഷിച്ചു. രാവിലെ ഇറങ്ങിയപ്പോഴും വധശിക്ഷ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് തിരിച്ചത്. അതിപ്പം കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമാണ്.
ഇനി നമ്മളെ മരണകാലം വരെയും ദുഃഖം മനസ്സിൽ കിടക്കുകയുള്ളൂ. കാര്യം ഏറ്റവും നല്ല സ്നേഹമുള്ളൊരു മോളായിരുന്നു. ഞങ്ങളടുത്ത് നല്ല എല്ലാവരുടെ അടുത്തും അവൾ വളരെ സാമ്യമായിട്ട് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നതാണ്. അവൾക്ക് നാട്ടിൽ അവിടെ തന്നെ ഇഷ്ടം പോലെ കൂട്ടുകാരും ഒക്കെ ഉള്ളതാണ്. കാര്യം എല്ലാവരുടെ അടുത്തും സാമ്യമായിട്ട് ഇടപെടുന്ന ഒരു കുട്ടിയായിരുന്നു. മാല കൊണ്ടുപോയെങ്കിലും ഞങ്ങൾക്ക് സങ്കടമില്ലായിരുന്നു. കൊച്ചിനെ കൊന്നു കളഞ്ഞു. അതിനിപ്പോൾ ഞങ്ങളെ മരണകാലം വരെയും ആ സങ്കടം നിലനിൽക്കുകയുള്ളൂ.
ഇതിൽ 4 ലക്ഷം രൂപ വിനീതയുടെ മക്കൾക്ക് നൽകണം. പ്രതിക്ക് വധശിക്ഷ നൽകാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടായിരുന്നുവെന്ന് കോടതി വ്യക്തമാക്കി. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പ്രോസിക്യൂഷന് സഹായകമായത് സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ ഫോറൻസിക് തെളിവുകളുമാണ്. ജില്ലാ collector, psychologist, jail superintendent, revenue വകുപ്പ് എന്നിവരുടെ റിപ്പോർട്ടുകൾ പരിഗണിച്ച ശേഷമാണ് കോടതി ശിക്ഷ വിധിച്ചത്.
ആദ്യമായിട്ട് നമുക്ക് ഒരു അടുത്തുണ്ടായിരുന്ന ഒരു CCTV ഫുട്ടേജിലാണ് അവിടെ സാധ്യതയില്ലാത്ത ഒരാളുടെ ഒരു ഫുട്ടേജ് കിട്ടി. അതിനെ ഫോളോ ചെയ്ത് പോയതാണ് നമ്മൾ ഉള്ളൂർ വഴി വീണ്ടും പേരൂർക്കട പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ എത്തിയ അഞ്ചാമത്തെ ദിവസം. അതിനുശേഷമാണ് തമിഴ്നാട്ടിലെ കാവൽക്കിണറിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്.
കൊലപാതക പരമ്പര നടത്തിയിട്ടുള്ള പ്രതി പൊതുസമൂഹത്തിന് ഭീഷണിയായതിനാൽ വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു.
കാര്യം പ്രതിയുടെ കുറ്റകൃത്യം വളരെ ബ്രൂട്ടലായിരുന്നു, ഇൻഹ്യൂമൺ ആയിരുന്നു. ഒരു സാധാരണക്കാരൻ ഒരിക്കലും ചെയ്യാനൊക്കാത്ത രീതിയിലുള്ള മോഡസ് ഓപ്പറാൻഡിയാണ് പ്രതി ചെയ്തത്. മാത്രമല്ല, പ്രതി സമൂഹത്തിന് ഭീഷണിയാണ്. ഇതിപ്പോ 3 കൊലപാതകങ്ങൾ തമിഴ്നാട്ടിൽ ചെയ്ത് അതിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിലാണ്. ജാമ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് തലസ്ഥാന നഗരിയിൽ ഇത്തരത്തിലൊരു മൃഗീയമായ കൊലപാതകം നടത്തിയത്. അത് തീർച്ചയായിട്ടും പ്രോസിക്യൂഷന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. മാത്രമല്ല, ദൃക്സാക്ഷികളില്ലാതിരുന്നൊരു കേസാണ്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളും സൈബർ ഫോറൻസിക് എവിഡൻസുമാണ് പ്രോസിക്യൂഷന്റെ മുമ്പിലുള്ളത്. അതെല്ലാം കൃത്യമായി തെളിയിച്ച് പ്രതിയിലേക്ക് തന്നെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വിജയം.
തമിഴ്നാട്ടിൽ ഒരു കുടുംബത്തിലെ 3 പേരെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് രാജേന്ദ്രൻ. പ്രതി നടത്തിയ 4 കൊലപാതകങ്ങളിൽ 3ലും ഇരകൾ സ്ത്രീകളാണ്. തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ അടക്കം 7 റിപ്പോർട്ടുകൾ പ്രതിക്ക് എതിരായിരുന്നു. News18 Thiruvananthapuram.
Kottayam Thiruvathukkal ഇരട്ടക്കൊലക്കേസിലെ പ്രതിയായ അമിത് ഒറാങ് കൊല്ലാൻ ലക്ഷ്യമിട്ടത് വിജയകുമാറിനെ മാത്രമായിരുന്നുവെന്ന് മൊഴി. ശബ്ദം കേട്ട് ഭാര്യ ഉണർന്നതുകൊണ്ടാണ് മീരയെ കൊന്നത്. ഭാര്യയുടെ ഗർഭകാലത്ത് ഒപ്പം നിന്ന് പരിചരിക്കാൻ കഴിയാത്തത് പ്രതികാരത്തിന് കാരണമായി. പ്രതി കൊലപാതകം നടത്താൻ പോകുന്നതും CCTVയുടെ ഹാർഡ് ഡിസ്കുമായി തിരികെ വരുന്ന ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്.
വിജയകുമാറിനെതിരായ പ്രതികാരത്തിന്റെ കാരണം വ്യക്തമാക്കുന്നതാണ് പ്രതി അമിത് ഒറാങ്ങിന്റെ വിശദമായ മൊഴി. പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യയോട് വിജയകുമാർ ധാർഷ്ട്യത്തോടെയാണ് പെരുമാറിയിരുന്നത്. തന്നെയും ഒരു അടിമയെ പോലെ കണ്ടു. ഒരു മാസത്തെ ശമ്പളം തരാതിരുന്നതുകൊണ്ടാണ് മൊബൈൽ മോഷ്ടിച്ച് പണം തട്ടിയെടുത്തത്. പണം തിരികെ നൽകണമെന്ന് ഭാര്യ നിർദ്ദേശിച്ചെങ്കിലും കേസായതോടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടു. 5 മാസം ജയിലിലായ സമയത്ത് ഭാര്യയുടെ ഗർഭമലസി. വിജയകുമാർ നൽകിയ കേസ് കാരണം പരിചരണം നൽകാനാകാതെ ജയിലിലായത് ഗർഭമലസാൻ കാരണമായി.
നമ്മുടെ ആദ്യത്തെ നിഗമനം തന്നെ വ്യക്തിവൈരാഗ്യത്തിന്റെ പുറത്തുള്ള ഒരു ആസൂത്രിതമായ കൊലപാതകം എന്നായിരുന്നു. ആ നിഗമനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ അന്വേഷണം ആരംഭിച്ചത്. പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കുറ്റസമ്മത മൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവെക്കുന്ന രീതിയിലുള്ളതാണ്.
കേസിൽ ജാമ്യത്തിലിറങ്ങിയെങ്കിലും ജാമ്യവ്യവസ്ഥകൾ ഉള്ളതിനാൽ ഭാര്യയെ കാണാൻ നാട്ടിലേക്ക് പോകാനായില്ല. കോട്ടയത്ത് ലോഡ്ജിൽ താമസിക്കുമ്പോഴും വിജയകുമാറിനെ വിളിച്ച് കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. ഇത് നിരസിച്ചതോടെയാണ് കൊലപാതകത്തിലേക്ക് കടന്നത്. വിജയകുമാറിനെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചതെങ്കിലും ഭാര്യ മീര ഉണർന്നതോടെ ഇരുവരെയും കൊല്ലേണ്ടി വന്നു എന്നാണ് പ്രതിയുടെ മൊഴി.
റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ഏകദേശം ഒരു 7-8 മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പം അങ്ങനെ വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ 19-ാം തീയതി, ഈ മാസം 19-ാം തീയതി കോട്ടയത്ത് വന്ന് താമസിച്ചു. പ്രീമെഡിറ്റേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്തു. അങ്ങനെയാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത്.
അമിത് ഒറാങ് DVRുമായി വീടിന്റെ സമീപത്തെ തോട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും ഇത് കളഞ്ഞ ശേഷം മടങ്ങിയെത്തുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തുവന്നത്. ഫൈസൽ ഷാജി എന്ന സഹതടവുകാരനാണ് പണം വാങ്ങി ജാമ്യം നിൽക്കുന്ന സ്ത്രീകളെ ഏർപ്പാടാക്കിയതെന്നും പ്രതി മൊഴി നൽകി. അമിത്തിന്റെ അമ്മയാണ് ഓൺലൈൻ വഴി തുക ഇവർക്ക് കൈമാറിയത്. 12 ഇടങ്ങളിൽ നിന്ന് പ്രതിയുടെ വിരലടയാളങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. G Sreejith, News 18 Kottayam.
കർണാടകത്തിലെ വിരാജ്പേട്ടിൽ മലയാളിയെ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കണ്ണൂർ ചിറക്കൽ സ്വദേശി കൊയിലി പ്രദീപാണ് കൊല്ലപ്പെട്ടത്. ബി ഷെട്ടിഗേരിയിലെ കാപ്പിത്തോട്ടത്തിലെ വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കണ്ണൂർ കൊയിലി ആശുപത്രി സ്ഥാപകൻ ഭാസ്കരന്റെ മകനാണ് പ്രദീപ്. കാസർഗോഡ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂർ ഹാജി കൊലപാതകത്തിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടി. മുഖ്യപ്രതിയായ മന്ത്രവാദിനി ജിന്നുമ്മ, അസ്നിഫ എന്നിവർക്കാണ് ജാമ്യം. അതേസമയം ഒന്നാം പ്രതി മാങ്ങാട് കുളിക്കുന്ന് സ്വദേശി ഉബൈദിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. നാലാം പ്രതി മധൂർ കൊല്ലിയിലെ ആയിഷയ്ക്ക് കോടതി നേരത്തെ ജാമ്യം നൽകിയിരുന്നു. രണ്ട് പ്രതികൾ വിദേശത്താണ്. ഇവർക്കായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ 14-നാണ് അബ്ദുൾ ഗഫൂർ ഹാജി കൊല്ലപ്പെട്ടത്. പേരിൽ ഗഫൂർ ഹാജിയിൽ നിന്ന് തട്ടിയെടുത്ത 596 പവൻ സ്വർണം തിരിച്ചു ചോദിച്ചതാണ് കൊലപാതകത്തിന് കാരണമായത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ UDF Nilambur നിയോജക മണ്ഡലം നേതൃയോഗം തുടങ്ങി. പ്രതിപക്ഷ നേതാവ് VD Satheesan, Aryadan Shoukath, VS Joy തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ഒരു തർക്കവുമില്ലെന്നും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നുമാണ് VD Satheesan പറഞ്ഞത്. PV Anwar പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും മറ്റു കാര്യങ്ങൾ ഘടകകക്ഷികളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും VD Satheesan പറഞ്ഞു.
ഒരു കാര്യം ഉണ്ടാവില്ല. ഇവിടെ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നിട്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും, ഞങ്ങൾ ജയിക്കും. അത്രയും രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു നിയോജകമണ്ഡലവും അവിടുത്തെ UDF പ്രവർത്തകരുമാണ്. ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് നല്ല വോട്ടുണ്ട്. അതേ അവസരത്തിൽ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത, ആര്യാടൻ സാറ് മത്സരിക്കുമ്പോൾ പോലും കിട്ടാത്ത വോട്ടുകൾ കൂടി ഈ പ്രാവശ്യം കിട്ടി. കാരണം അത് ഗവൺമെൻറ്റിനോടുള്ള നെഗറ്റീവ് വോട്ടുകൾ കൂടി ഞങ്ങൾക്ക് ഈ പ്രാവശ്യം കിട്ടും. സർക്കാരിനോട് ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ കിട്ടിയ അവസരമാണ്. അതിൽ CPM വോട്ടും കിട്ടും ഞങ്ങൾക്ക്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയം ഉറപ്പാക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് PV Anwar. UDFിലെ എല്ലാ ഘടകകക്ഷികളെയും അടുത്ത ദിവസം കാണുമെന്നും PV Anwar പറഞ്ഞു.
ഇത് കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. ആ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, കേരളീയരുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, മലയാളിയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ആ സമരത്തിന്റെ മുന്നിൽ, ആ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ ഒറ്റക്കെട്ടായി ഞാനും തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും ഉണ്ടാകും. ആ തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ദിവസം വരെ ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ഗോതയിൽ ഒന്നാം നമ്പറായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പ്രവർത്തനമായിട്ട് ഞങ്ങളുണ്ടാവും. UDFിലെ ഘടകകക്ഷി ലീഡർഷിപ്പുമായി കാണല് ഞങ്ങളുടെ ഒരു മര്യാദയാണ്. ആ രീതിയിൽ UDFിലെ മറ്റു ഘടകകക്ഷികളുമായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നോ നാളെയോ ആയിട്ട് ഈ പറയുന്ന ആളുകളെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
IPLൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇന്ന് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങിയ രാജസ്ഥാന് വിജയം അനിവാര്യമാണ്. പരിക്കേറ്റ രാജസ്ഥാൻ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഇന്ന് കളിച്ചേക്കും. അതേസമയം ഈ സീസണിൽ സ്വന്തം തട്ടകത്തിൽ ആദ്യ ജയം തേടിയാണ് റോയൽ ചലഞ്ചേഴ്സ് ഇറങ്ങുക. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്കാണ് മത്സരം. ഇനി സ്വർണം വെള്ളി നിരക്കുകൾ കൂടി നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 9,005, പവന് 72,040. 18 ക്യാരറ്റ് ഗ്രാമിന് 7,460, പവന് 59,680. വെള്ളി ഗ്രാമിന് 110 രൂപ, കിലോയ്ക്ക് 1,10,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ഭവ്യ പാർവതി ചേരും.